Your show. One show.
എന്താണ്? എന്താണ്?
Bro, bro, it's wrong.
എന്താണ്? താനിപ്പോ എന്താ കാണിച്ചേ? നീ കണ്ടില്ലേ എന്താ കാണിച്ചത്?
I saw. It's- it's
നീ ഇപ്പൊ എന്താ കാണിച്ചേ? ഇപ്പൊ കാണിച്ചു. ലൈക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം. ലൈക്ക് ഇങ്ങനെ ഇങ്ങനെ എന്നെ കാണിച്ചു. നീ കണ്ടോണ്ടിരിക്കുക.
ഞാൻ കണ്ടു, ഞാൻ കണ്ടു. It's wrong.
Sibin bro, അത് തെറ്റാണ്, അത് തെറ്റാണ്, അത് തെറ്റാണ്.
ഞാൻ അപ്പോളജൈസ് ചെയ്യും തെറ്റാണെങ്കിൽ.
തെറ്റാ ഇനിയോ ചെയ്ത് കഴിഞ്ഞ
അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ജാസ്മിനും സിബിനും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ നാൾക്കു നാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അതിൽ ഏറ്റവും പീക്ക് അഥവാ എക്സ്ട്രീം ലെവലാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നടന്നത്. നമുക്ക് കഴിഞ്ഞ എപ്പിസോഡിലെ മെയിൻ കാര്യങ്ങൾ കണക്ട് ചെയ്തുകൊണ്ട് അതിലേക്ക് വരാം. Anyway, welcome to our new Bigg Boss review channel. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. പലർക്കും അതറിയില്ല, അതുകൊണ്ട് ഒരു ഇൻട്രൊഡക്ഷൻ തന്നെന്ന് മാത്രം. Anyway, Biggboss Malayalam season six നാൽപ്പത്തൊന്ന് എപ്പിസോഡുകൾ അഥവാ നാൽപ്പത് ദിനങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലേ? അപ്പൊ ഇന്നലത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെ നമ്മുടെ അർജുനും ജാൻമണിയും അതുപോലെ തന്നെ ജിന്റോയും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണത് കാണിച്ചുകൊണ്ടാണ്. അവിടെ അർജുൻ ഒരു പരാമർശം നടത്തുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഒന്നുകൂടെ കൂടെ ഒമ്പാക്കിയാലോ?
ഓക്കെ, അതാണ് ജിൻഡോ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എട്ട് പൂരി കഴിച്ചെന്ന് ഇങ്ങനെ പറയാണ്. അപ്പൊ അന്നേരം തിരിച്ച് അർജുൻ പറയാണ് ഒന്നും കൂടി കൂട്ടി ഒമ്പതാക്കിയാലോ എന്നുള്ളത്. ഒമ്പത് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ, തൊട്ടടുത്തിരിക്കുന്ന ജാൻമണിയാണ്. സാധാരണ ട്രാൻസ്ജെൻഡേഴ്സിനെ കളിയാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വേർഡാണ് ഒമ്പത് എന്നുള്ളത്. അത് ആ രീതിയിലേക്ക് ജാൻമണി എടുത്തു എന്നുള്ളതാണ്. ഇവിടെ അർജുൻ ഇന്റൻഷനലി പറഞ്ഞതാണോ അത് അൺഇന്റൻഷനലി പറഞ്ഞാണോ എന്ന് അറിയില്ല. എന്തായാലും ജാൻമണി അത് വലിയ പ്രശ്നമാക്കി എടുത്ത് കുറച്ച് കഴിഞ്ഞൊരു ടീം മീറ്റിംഗ് വിളിക്കുകയാണ്. എന്നിട്ട് ആളുടെ പേരും സംഭവം എടുത്തിടാതെ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. ജാൻമണി പറഞ്ഞെന്താണ്? ഇന്ന് രാവിലെ ഒരാൾ എന്നെയും എന്റെ കമ്മ്യൂണിറ്റിയെയും ആക്ഷേപിച്ചു, വളരെ മോശമായിട്ടുള്ള വേർഡ് പറഞ്ഞു. അതാരാണ് എന്താണെന്ന് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല, പറഞ്ഞാൾക്ക് മനസ്സിലായി കാണും. അതുകൊണ്ട് തന്നെ ഇനി ഇത് ആവർത്തിക്കരുത് എന്ന് താക്കീത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ടീം മീറ്റിംഗ് വിളിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് ജാൻമണി അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. ആർക്കും അവിടെ അർജുനെ കുറിച്ചാണെന്ന് പറഞ്ഞതൊന്നും ഒമ്പതിന് വിളിച്ചതിനെ കുറിച്ചാണ് പറഞ്ഞതൊന്നും അവിടെ മനസ്സിലായില്ല എന്നുള്ളതാണ്. എല്ലാവരും അന്തം വിട്ടിരിക്കുകയാണ്. പക്ഷേ ഈ അവസരം എന്താക്കാണ്, നോറയും ജാസ്മിനും അങ്ങ് മുതലാക്കാണ്. ജാസ്മിനും നോറും ഒരേ സ്വരത്തിൽ പറഞ്ഞത് ആരാണ് എന്താണെന്ന് പറഞ്ഞിട്ട് പോയാൽ മതി, ഇല്ലെങ്കിൽ ആൾക്കാർ ഞങ്ങൾക്ക് തെറ്റിദ്ധരിക്കാൻ ചാൻസ് ഇല്ലെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വഷളാക്കാണ്. പക്ഷെ ജാൻമണി പറയാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. ജാസ്മിനെ മനസ്സിലെന്താണെന്ന് അറിയോ? ഉള്ളിൽ സിബിനെ കുറിച്ചുള്ള ഒരു വിദ്വേഷം ഉണ്ടല്ലോ. അപ്പൊ ഇത് എങ്ങാനും സിബിനെ കുറിച്ചോ ജിന്റോയെ കുറിച്ചോ എങ്ങാനും പറഞ്ഞതാണെന്നുണ്ടെങ്കിൽ അത് വെച്ച് ആൾ കത്തിക്കാലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ജാസ്മിൻ ഇങ്ങനെ പിറകെ നടന്നുകൊണ്ട് ഇങ്ങനെ ചോദിക്കുന്നത്. അങ്ങനെ അതിന്റെ പേരിൽ ചില വാഗ്വാദങ്ങൾ വീട്ടിൽ നടക്കാണ്. നോറയും ജാസ്മിനും ഒരേ സ്വരത്തിൽ പറയാണ് ആരാണ് എന്താണെന്ന് പറയണമെന്നുള്ളത്. പക്ഷേ ബാക്കിയുള്ള ആൾക്കാരൊക്കെ പറയാണ് പറയേണ്ട ആവശ്യമില്ല, അത് അവരുടെ ഇഷ്ടമാണെന്നുള്ള രീതി. അപ്പൊ അങ്ങനെ ചെറിയൊരു വാക്കേറ്റൊക്കെ കഴിഞ്ഞ് എല്ലാവരും ശാന്തരായിട്ട് ഇരിക്കുകയാണ്. അപ്പൊ അന്നേരം സിബിന് സംസാരിക്കുന്നത് നോക്കിയിട്ട് ജാസ്മിൻ ഒരു കമന്റ് അടിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഇവിടെ കിടന്ന് എല്ലാവരും എല്ലാവർക്കും
ഓ, വേസ്റ്റ് ചലിക്കുന്നു. അയ്യോ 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 അയ്യോ, ഷോ വൺ ഷോ. എന്താണ്? എന്താണ്?
Bro, bro, it's wrong.
എന്താണ്? താനിപ്പോ എന്താ കാണിച്ചേ? നീ കണ്ടില്ലേ എന്താ കാണിച്ചത്?
I saw. It's- it's wrong.
നീ ഇപ്പൊ എന്താ കാണിച്ചേ?
ഓ, സംഭവം മനസ്സിലായല്ലോ. ജാസ്മിന് സിബിനെ നോക്കിയൊരു ഡയലോഗ് അടിച്ചതാണ്. എന്താണ് ആ ഡയലോഗ്? ഓ, വേസ്റ്റ് ചലിക്കുന്നു എന്നുള്ളത്, അതായത് വേസ്റ്റ് സംസാരിക്കുന്നു എന്നുള്ള രീതി. അത് കേട്ട് സിബിൻ എന്താക്കാണ്, പ്രൊവോക്ഡ് ആവാണ്. ആ പ്രൊവോക്ഡ് ആയിട്ട് സോഫയിൽ എടുത്ത് കുത്തുന്നതാണ് നമ്മളിപ്പോ കണ്ടത്. അതിനുശേഷം സിബിൻ എന്തൊരു ആംഗ്യം കാണിക്കുന്നുണ്ട്. ആ ആംഗ്യം കണ്ടിട്ടാണ് ജാസ്മിൻ എന്താണ് കാണിച്ചതെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് എണീറ്റ് വരുന്നത്. എന്തായാലും ഇവിടെ ജാസ്മിനെ പണി ഏറ്റു എന്നുള്ളതാണ്. സിബിൻ എങ്ങനെയും പ്രൊവോക്ക് ചെയ്യാന്നുള്ളതാണ് ജാസ്മിന്റെ ലക്ഷ്യം. അത് വൃത്തിയിൽ ഏറ്റു എന്നുള്ളതാണ്. എന്തായാലും അതിനുശേഷം നടന്ന എന്താണ് നമുക്ക് കണ്ടോക്കാം.
കാണിച്ചു. ലൈക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം.
ലൈക്ക് ഇങ്ങനെ ഇങ്ങനെ എന്നെ കാണിച്ചു, നീ കണ്ടോണ്ടിരിക്കുക.
ഞാൻ കണ്ടു ഞാൻ കണ്ടു. It's wrong.
Sibin bro, അത് തെറ്റാണ്, അത് തെറ്റാണ്, അത് തെറ്റാണ്.
ഞാൻ അപ്പോളജൈസ് ചെയ്യും തെറ്റാണെങ്കിൽ.
തെറ്റാ ഇനിയോ ചെയ്ത് കഴിഞ്ഞിട്ട്.
ഓക്കെ, അപ്പൊ സംഭവം എന്താ, ഫക്ക് ഓഫ് എന്നുള്ളൊരു സൈൻ അവിടെ പുള്ളിക്കാരൻ കാണിച്ചതാണ് അല്ലേ? ജാസ്മിനെ അവസരം കൃത്യമായി മുതലെടുത്തു എന്നുള്ളതാണ്. അതവിടെ ഭയങ്കര പ്രശ്നമാക്കി എടുത്തു എന്നുള്ളതാണ്. എന്തായാലും പിന്നീട് സിബി മാപ്പ് ചോദിക്കുന്നുണ്ട് അല്ലേ? പക്ഷെ ജാസ്മിൻ എന്തായാലും മാപ്പ് കൊടുക്കില്ല എന്നുള്ളതാണ്. അത് ജാസ്മിൻ ഒരു പൊതു സ്വഭാവമാണ്. ജാസ്മിനെതിരെ ആരെന്ത് ചെയ്താലും മാപ്പ് പറഞ്ഞാണെങ്കിൽ ജാസ്മിൻ അത് സ്വീകരിക്കൂല. അതിപ്പോ ചെറിയ കാര്യത്തിനാണെങ്കിലും വലിയ കാര്യത്തിനാണെങ്കിലും നിങ്ങൾ പലപ്പോഴും അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പിന്നെ അതിന്റെ കൂട്ടത്തിൽ സിബിനെ പോലെ ഒരാളും കൂടി ആകുന്ന സമയത്ത് ഉറപ്പായിട്ടും ജാസ്മിന് മാപ്പ് കൊടുക്കൂല. പക്ഷെ സിബിൻ എന്താക്കി, കൂസലായിട്ട് എണീറ്റ് ഇന്ന് സോറി പറഞ്ഞു. അന്നേരം ജാസ്മിനെ മറുപടി ചെയ്യാനുള്ളതെല്ലാം ചെയ്തിട്ട് ഒരു സോറി പറഞ്ഞ എല്ലാം മതിയല്ലോ എന്നുള്ളതായിരുന്നു. പക്ഷെ അതൊന്നും സിബി മുഖവിലേക്ക് എടുത്തില്ല എന്നുള്ളതാണ്. എന്തായാലും അത് കഴിഞ്ഞ് ബിഗ് ബോസിന്റെ ഒരു അനൗൺസ്മെന്റ് വരുന്നുണ്ട്. എന്താണ് അനൗൺസ്മെന്റ്? സിബിൻ കാണിച്ചത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്, അത് ഷോയുടെ എത്തിക്സിനെതിരാണ്. ഇനി ആവർത്തിച്ച് കഴിഞ്ഞാണെങ്കിൽ കർശനമായ നടപടികൾ എടുക്കും. സിബിനോട് എന്തായാലും ഇതിനെക്കുറിച്ച് ലാലേട്ടൻ ഞായറാഴ്ച വന്ന് ചോദിക്കുന്നതായിരിക്കും എന്നുള്ളത്. ഇത് കേട്ടതോടെ സിബിൻ ചെറുതായിട്ടൊന്ന് ഡൗൺ ആവാണ്. അതിനുശേഷം പവർ റൂമിൽ പോയിട്ട് പവർ റൂം അംഗങ്ങളോട് പറയുന്നുണ്ട്, ഞാൻ ഇനി ജാസ്മിൻ ഒരു കാര്യത്തിൽ ഇടപെടാൻ വരില്ല, അവൾ ഉണ്ടാക്കുന്ന ഫുഡ് പോലും ഞാൻ കഴിക്കത്തില്ല, ഞാൻ ഏറ്റവും വെറുത്ത് പോയിക്കണം അവളെ, അവളെ ഈ വീട്ടിൽ ഉണ്ടാകരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, എങ്ങനെയും ഔട്ടായി പോകട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നൊക്കെ. അങ്ങനെ അത് അവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്, റൂമിലിരുന്നുകൊണ്ട് അഭിഷേക് കെയും നോറയും തമ്മിൽ സംസാരിക്കുന്നതാണ്. അഭിഷേക് കെ അവിടുത്തെ രാവിലത്തെ വിഷയം എടുത്തിട്ടാണ്. ഏത് ജാൻമണി ആ അർജുനുമായി ബന്ധപ്പെട്ടുള്ള ആ സംഭവം വന്ന് പറഞ്ഞ സമയത്ത് നോറ അത് വലിയ പ്രശ്നമാക്കാൻ നോക്കിയിരുന്നല്ലോ. അപ്പൊ അത് അതിന്റെ ആവശ്യമില്ലായിരുന്നു, അവിടെ അവിടെ തീരെ പ്രൊവോക്ക് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു എന്നുള്ള രീതിയിൽ ഇങ്ങനെ അഭിഷേക് കെ നോറനോട് പറയാം. അപ്പൊ അന്നേരം നോറയോട് പുച്ഛിച്ചുകൊണ്ടുള്ള ഒരു മറുപടി ഉണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
Why would I listen to you?
Because I consider you as a friend.
എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല ഇപ്പൊ.
I ഇനി ഒരു കാര്യത്തിലും ഞാൻ നോറയുടെ ഇടപെടൂല, ഞാൻ നോറയുടെ അടുത്ത് സംസാരിക്കില്ല, ഞാൻ സംസാരിക്കില്ല.
ഇടപെടണ്ട, സംസാരിക്കണ്ട.
ആ ഇനി നിന്റെ നിന്റെ അടുത്ത് ഒരു
ആ ബെസ്റ്റ്. ഇവിടെ മാന്യമായിട്ട് അഭിഷേക് നോറനെ ഉപദേശിക്കാൻ വന്നതാണ് അല്ലേ, ഒരു ഫ്രണ്ട് എന്ന രീതിയിൽ. ഇനി ഇത്തരം വിഷയങ്ങൾ കുറച്ചൊക്കെ ഒരു സംയമനം പാലിക്കണം എന്നുള്ള രീതി. അപ്പൊ അന്നേരമുള്ള നോറന്റെ മറുപടി എന്താണ്, why would I listen to you എന്നൊക്കെ. ഇതും പറഞ്ഞുകൊണ്ട് അഭിഷേകിനും പിണക്കി വിട്ടു അല്ലേ. ഇതന്നെയാണ് നോറിന്റെ പരിപാടി എന്ന് തോന്നുന്നത്. തന്റെ അടുത്ത് സംസാരിക്കാൻ വരുന്ന ആൾക്കാരൊക്കെ ഇങ്ങ് പിണക്കി വിട്ടു. എന്നിട്ട് ലാസ്റ്റ് ക്യാമറന് മുങ്ങി പോയി അങ്ങ് മോങ്ങാൻ തുടങ്ങും, എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്ന ഒറ്റപ്പെടുത്തുന്ന എന്നും പറഞ്ഞുകൊണ്ട്. കയ്യിലിരിപ്പ് തന്നെ, പിന്നെ എങ്ങനെയാണ് ഒറ്റപ്പെടുത്താതിരിക്കുക? മര്യാദയ്ക്ക് സംസാരിക്കാൻ വരുന്ന ആൾക്കാരെ വരെ പിണക്കി വിടലാണ് പണി. ഇതാണ് നോറൻ എല്ലാവരും ഒറ്റപ്പെടുത്താനുള്ള പ്രധാന കാരണം. ഇനിയെങ്കിലും നോറത് മനസ്സിലാക്കിയാൽ നന്ന്. എവിടെ എന്തായാലും അത് അവിടെ തീരുന്നു. പിന്നെ അടുത്ത അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാനുള്ള ഒരു ടാസ്ക്കാണ്, ഒരു ഗെയിം ടാസ്ക് ആണ്. എന്താണ് ആ ടാസ്ക്? ഒരു ടേബിൾ ഫാനിന്റെ മുന്നിൽ കുറച്ച് ഗ്ലാസുകൾ ഇങ്ങനെ ചുറ്റി വെച്ചിട്ടുണ്ടാകും. ഇപ്പുറത്തൊരു ടേബിൾ കുറച്ച് ബോളുകൾ ഉണ്ടാകും. നമ്മൾ എന്താക്കണം, ആ ടേബിളിലുള്ള ബോൾ ഇങ്ങനെ കുത്തി ചേർന്ന് ആ ഗ്ലാസ്സിൽ കൊള്ളിക്കണം. ഇതാണ് സംഭവം. ക്യാപ്റ്റന് വേണ്ടി മത്സരിച്ചത് ആരൊക്കെയാണ്? ശ്രീതുവും ജിൻഡോ ഒക്കെയാണ്. അങ്ങനെ ആ ടാസ്കിൽ ശ്രീതു വിജയിക്കുകയാണ്. അപ്പൊ അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റൻ ആരാണ്? ശ്രീതു ആണ്. അതവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് ഒരു ഗോൾഡ് വിന്നർ ടാസ്ക് ആണ്. അതായത് ഗോൾഡ് വിന്നർ ഓയിൽ ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ടാസ്ക്. രണ്ട് ടീമാക്കി തിരിക്കുന്നു. രണ്ട് ടീമിനോട് സെപ്പറേറ്റ് ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ് ബുക്ക് ചെയ്യാൻ പറയുന്നു. എന്നിട്ട് കുറച്ച് ജഡ്ജ് അവിടെ ഉണ്ടാകും. രണ്ട് ടീം എന്താക്കുന്നു, ഈ കുക്ക് ചെയ്ത വിഭവങ്ങൾ ജഡ്ജിന് മുന്നിൽ കാണിക്കണം. അവർ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഏത് ടീമിനാണ് നല്ലതെന്ന് പറയുന്നു, അവർ വിജയിക്കുന്നു, അത്രേ ഉള്ളൂ. അങ്ങനെ അതിൽ ശരണ്യയുടെ ടീം വിജയിക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ജയിൽ നോമിനേഷൻ നടക്കുന്നു. പവർ ടീമിന് ഡയറക്റ്റ് ഒരാളെ ജയിലിലേക്ക് ആക്കാൻ പറ്റില്ല. അങ്ങനെ തെര അങ്ങനെ തിരഞ്ഞെടുത്തത് നോറനെയാണ്. പിന്നെ എല്ലാവരും കൂടി വോട്ട് ചെയ്തിട്ട് ആര് തിരഞ്ഞെടുക്കുന്നു?
ജാസ്മിനും കൂടി തിരഞ്ഞെടുക്കുന്നു. അങ്ങനെ രണ്ടുപേരും ജയിലിലാവുന്നു. അങ്ങനെ രാത്രി രണ്ടുപേരും ജയിലാക്കുന്നു. ജയിലിരിക്കുന്ന സമയത്ത് ബിഗ് ബോസ് രണ്ടുപേർക്കും ഒരു പണിഷ്മെന്റ് കൊടുക്കുകയാണ്. എന്താണ് പണിഷ്മെന്റ്? കുറച്ച് നൂലും മുത്തും കൊടുക്കുകയാണ്. എന്നിട്ട് അത് വെച്ചിട്ട് പത്തൊമ്പത് മുത്തുമാലകൾ ഉണ്ടാക്കണം. രാവിലെ ആകുമ്പോഴേക്കും ഉണ്ടാക്കി തീരണം. അതെന്നിട്ട് എന്താക്കണം? ഓരോ വീട്ടംഗങ്ങൾക്കും ഗിഫ്റ്റായിട്ട് കൊടുക്കണം. ഇതായിരുന്നു പണിഷ്മെന്റ്. അങ്ങനെ ജാസ്മിനും നോറയും ജോലി ആരംഭിക്കുകയാണ്. ജോലി ചെയ്യുന്നതിനിടയ്ക്ക് ഇവർ ചില കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും കണ്ടോക്കാം.
ആണോ മലയാളി ഓഡിയൻസ് ആണെങ്കിലും എന്റെ മൈൻഡിൽ കിടക്കുന്നത് ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്, മാറി ചിന്തിക്കും, മാറി ചിന്തിച്ചേക്കാം എന്നുള്ള സാധനമാണ്. ഇന്ന് ഇങ്ങോട്ട് കാറ്റ് വീശിയാൽ നാളെ അങ്ങോട്ട് കാറ്റ് വീശുമെന്നുള്ള വിശ്വാസം, തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള വിശ്വാസം.
ആഹാ, സിബിനിങ്ങനെ ഇതൊക്കെ ഒളിഞ്ഞ് കേൾക്കുന്നുണ്ടല്ലേ, കൊള്ളാം, നല്ലൊരു ചാരം തന്നെ. അപ്പൊ അതാണ് ജാസ്മിൻ പറഞ്ഞു വെച്ചത്. എന്താണ് പറയുന്നത്? തന്നെയും ഗബ്രീനെ കുറിച്ചാണ് പറയുന്നത്. മലയാളി ഓഡിയൻസ് അല്ലേ, രണ്ടായിരത്തി ഇരുപത്തിനാലായില്ലേ എന്നുള്ള രീതിയിൽ അല്ലേ, അതായത് കുറച്ചും കൂടി പ്രോഗ്രസീവ് ആയല്ലോ മലയാളികൾ. അപ്പൊ താൻ ഈ വീട്ടിൽ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ മലയാളികൾ ആക്സെപ്റ്റ് ചെയ്തോളൂ എന്നുള്ളതാണ് ജാസ്മിനോട് പറഞ്ഞത്. ജാസ്മിൻ വിചാരിച്ചു വെച്ചതും അതാണ്. പക്ഷെ ജാസ്മിന് തെറ്റി എന്നുള്ളതാണ്. മലയാളികൾ എന്തും സഹിക്കും, പക്ഷെ ഒരുത്തനുമായി റിലേഷൻഷിപ്പിലായിരിക്കും തന്നെ, അവരുമായി എൻഗേജ്മെന്റ് കഴിഞ്ഞിരിക്കെ തന്നെ മറ്റൊരുത്തനുമായി ഇങ്ങനെ ഉല്ലസിച്ച് നടക്കുന്നത് ഒരു മലയാളിയും സഹിക്കില്ല എന്നുള്ളതാണ്. അതിപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലായാലും രണ്ടായിരത്തി നാൽപ്പതായാലും അങ്ങനെ തന്നെയാണ്. ജാസ്മിൻ ആരും സത്യപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ജാസ്മിൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ നോറ തിരിച്ച് പറയുന്നത്, നിങ്ങൾ തമ്മിൽ ഫ്രണ്ട്സ് ആണോ അല്ലെങ്കിൽ ലവേഴ്സ് ആണോ എന്നുള്ള ഡൗട്ട് എല്ലാവർക്കും ഉണ്ട്. ആ ഡൗട്ട് നിങ്ങൾ ഇട്ട് കൊടുത്തതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്നുള്ള രീതിയിൽ നോറ ഇങ്ങനെ സംസാരിക്കുകയാണ്. അന്നേരമുള്ള ജാസ്മിന്റെ മറുപടി നമുക്ക് നോക്കാം.
നീ അല്ല കൺഫ്യൂസ്ഡ്, ഈവൻ ഞങ്ങൾ കൺഫ്യൂസ്ഡ് ആണ്.
സോണിലാണ് അല്ല,
ഞങ്ങളുടെ ക്ലാരിറ്റി എന്താണെന്ന് അറിയാമോ? ഞങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ക്ലാരിറ്റി.
പക്ഷെ ഇതേ ഇതേ
ഓ ശരി, ഞങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ല എന്നുള്ളതാണ് ക്ലാരിറ്റി അല്ലേ? നല്ല ക്ലാരിറ്റി. ഇപ്പൊ എല്ലാറ്റിനും ഒരു ക്ലാരിറ്റി കിട്ടി എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു ക്ലാരിറ്റി സ്വപ്നങ്ങളിൽ മാത്രം അല്ലേ? എന്തോന്നിടെ ഇത് ഇവർക്കിടയിൽ എന്താ സംഭവിക്കണം എന്നുള്ളത് ഇവർക്ക് തന്നെ ഒരു ബോധമില്ല. ആ ബോധമില്ല എന്നുള്ളത് പിന്നെ എത്രയും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും അതിനുശേഷം നോറ എന്തൊക്കെയോ തിരിച്ച് പറയാൻ ശ്രമിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അവിടുന്ന് പറഞ്ഞിട്ടുണ്ട് നിനക്കൊരു സോൾമേറ്റ് ഉണ്ടെന്ന് നീ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈവൻ ഞാനിപ്പോ പുറത്ത് കമ്മിറ്റഡ് ആണെങ്കിലും അല്ലെങ്കിലും എനിക്കിവിടെ കമ്മിറ്റഡ് ആവണമെങ്കിൽ ഞാനാവും.
ആവും.
പക്ഷെ മനസ്സിലൊരു ഇഷ്ടമുണ്ട്, അതിനൊരു ക്ലാരിറ്റി ഇല്ല. ക്ലാരിറ്റി ഇല്ല എന്ന് പറയുന്നതാണ് ക്ലാരിറ്റി.
അതെ അതെ അതെ, വളരെ നല്ല ക്ലാരിറ്റി. എല്ലാ ആവശ്യമുണ്ട് എന്റെ നോറ. ഇത് ചോദിക്കാൻ പോയി നോറനാണ് ആദ്യം ചവിട്ടി കൂട്ടാൻ. ലാലേട്ടൻ വന്ന് ചോദിച്ചിട്ട് വരെ ലാലേട്ടനെ വട്ടാക്കി വിട്ട ടീംസാണ് ജാസ്മിനും ഗബ്രിയും. എന്നിട്ടാണ് നോറ. ഇവരിനി എത്ര കാലം കഴിഞ്ഞാൽ ഇതിനിങ്ങനെ മറുപടി പറയാൻ പോകുന്നു. ഇതിനും ഭേദം എന്താണെന്ന് അറിയോ? ഈ ചോദ്യം അങ്ങോട്ട് ചോദിക്കാതിരിക്കണമാണ് നല്ലത്. അതാവുമ്പോ ഈ അവിഞ്ഞ എക്സ്പ്ലനേഷൻ കേൾക്കണ്ടല്ലോ. എന്തായാലും നോറ പിന്നെ കൊണ്ടാണ് അവിടെ പണിയെടുക്കാൻ തുടങ്ങി. ജാസ്മിനോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് നോറക്ക് മനസ്സിലായി. അതിനുശേഷം എന്താക്കുന്നത്, ജിന്റോയും സിബിനും മറ്റുള്ള കുറച്ച് ആൾക്കാരൊക്കെ ജയിലിന്റെ അടുത്തുള്ള ഗാർഡൻ ഏരിയയിൽ വന്നിരിക്കുന്നുണ്ട്. അവിടെ ഇരുന്നവർ എന്തൊക്കെയോ സംസാരിക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. അത് ജാസ്മിൻ എന്തോ ഭയങ്കര ട്രിഗർ ആയി എന്നുള്ളതാണ്. അങ്ങനെ ജാസ്മിൻ എന്താക്കാണ്, ജയിലിന്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെയോ ജിന്റോനെ നോക്കി വിളിച്ച് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
ജയില് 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 അതിന് മേലെ ശിക്ഷ കൊടുത്തന ആളുടെ അവിടെ കയറി.
ശിക്ഷയോ? ശിക്ഷ എന്തോന്നാ? ശിക്ഷയല്ല, ശിക്ഷ.
നീ പൊടി തിരുത്തൽ.
അച്ചോടാ, വലിയ കോമഡി.
എന്തായാലേ കൂട്ടം ചേർന്ന് നോക്കാണ് ജാസ്മിന. ജിന്റോ ഇപ്പൊ പറഞ്ഞ വലിയ കോമഡി ആയിട്ടൊന്നല്ല എല്ലാവരും ചിരിക്കണത്. പ്രത്യേകിച്ച് ആ ചിരിക്കണ പോലെ സൗണ്ട് ഉണ്ടാക്കിയാരെന്ന് മനസ്സിലായോ? സിബിനാണ്. ജാസ്മിനെ മാക്സിമം അടിച്ച് താത്തെന്നുള്ള ഒരു ഉദ്ദേശം മാത്രമാണ് അവിടെ ഉള്ളത്. എന്തായാലും ഇതോടെ ജാസ്മിൻ നല്ല രീതിയിൽ അങ്ങോട്ട് പ്രൊവോക്കഡായിട്ട് വീണ്ടും വീണ്ടും എന്തൊക്കെയോ പറയുന്നുണ്ട് എന്നുള്ളതാണ്. അതിനുശേഷം മുടിയൻ ജയിലിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അന്നേരം മുടിയനോട് ജാസ്മിൻ എന്തോ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഋഷി, നിനക്ക് എന്നോടൊരു സ്നേഹമില്ലാത്തതാണ് എന്നെ വിഷമിപ്പിക്കുന്നത്. But I love you.
സീരിയസ്ലി ഒരു ലവ് you എങ്കിലും പറയാടാ.
ശരി പറയട്ടോ, ഇപ്പം പറയും. ഗബ്രീനോട് പറഞ്ഞാൽ ചിലപ്പം പറയാൻ മതിയാവും. എന്തോന്നിത് ജാസ്മിൻ വിചാരം എല്ലാവരും ഗബ്രിയാണെന്നുള്ളതാ. ഗബ്രീന്റെ അടുത്ത് പയറ്റിയ പോലെ ഒരു അടവെടുക്കാൻ നോക്കിയതാണ് മുടിയന്റെ അടുത്ത്. പക്ഷെ മുടിയനല്ല ആള്, വിട്ടുകൊടുക്കോ? മുടിയനങ്ങ് മൈൻഡാണ് നടന്നു പോയി എന്നുള്ളതാണ്. പാവം ചമ്മിപ്പോയി. എന്തായാലും അതിനുശേഷം വീണ്ടും ജാസ്മിനെ ജിന്റോടുള്ള പ്രൊവോക്കേഷൻ തുടരുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
ദോ, ഏ, ഇങ്ങോട്ട് നോക്കടോ. ഡോ, ഡോ തന്നെയാടോ. ആ മുഖത്ത് നോക്കി സംസാരിക്കാനുള്ള മിനിമം ഗട്ട്സ് കാണിക്ക്.
എടാ നോറ ജീവനോടുകൂടി ഉണ്ടോ?
എന്തായാലും ഇങ്ങനെ പോവാണെങ്കിൽ ജാസ്മിൻ മിക്കവാറും മെന്റലി അൺസ്റ്റേബിൾ ആവും. ഇത് മിക്കവാറും നൂറ് ദിവസം നിൽക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പോ ഓരോ ദിവസവും കൂടുന്തോറും വീട്ടിലെ ഓരോ കാര്യങ്ങളും ജാസ്മിനെ മെന്റലി ബാധിക്കുന്ന പോലെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയൊക്കെയാണ് മെയിനായിട്ട് ഇന്നലത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുള്ളത്. ഇത് പറയുകയാണെങ്കിൽ ഇതൊരു സീരിയൽ പോലെ ആയിക്കണം. ഓരോ എപ്പിസോഡ് തീരുന്തോറും തുടരും തുടരും ഇട്ട് കഴിഞ്ഞാണെങ്കിൽ പെർഫെക്റ്റ് ആണ്. കാരണം ഇന്നലെ നടന്നതിന്റെ ബാക്കി ഇന്ന്, ഇന്ന് നടന്നതിന്റെ ബാക്കി നാളെ, നാളെ നടന്നതിന്റെ ബാക്കി മറ്റന്നാൾ, ഇങ്ങനെയാണ് പോകുന്നത്. പുതിയതായിട്ട് ഒന്നും ഇപ്പൊ വീട്ടിൽ നടക്കുന്നില്ല എന്നുള്ളതാണ്. ഇങ്ങനെയാണെങ്കിൽ നൂറ് ദിവസം ഇങ്ങനെ തന്നെ നമ്മൾ കാണേണ്ടി വരും. പ്രത്യേകിച്ച് ഇവിടെ ഒന്നും പറയില്ല. അപ്പൊ ഇന്നത്തെ ദിവസത്തെ സ്റ്റാർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ പ്രത്യേകിച്ച് സ്റ്റാർ ഒന്നുമില്ല. ജാസ്മിന്റെ കുറെ ബഗുടുകൾ ഇന്ന് കാണാൻ പറ്റി, അത്രേ ഉള്ളൂ. എന്താണ് ഈ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനി അടുത്ത വീഡിയോസ് ഒക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ അടുത്ത എപ്പിസോഡിൽ അടുത്ത അനാലിസിസ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.